നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാർച്ച് മാസത്തിൽ വരുന്ന അതിശക്തിയാർന്ന അഭിജിത്ത് നക്ഷത്ര നേരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു പവർഫുള്ളായ സമയമാണിത്. മാത്രമല്ല, ഈ ഒരു സമയം വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ അതിലൂടെ അളവില്ലാത്ത നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അഭിജിത്ത് നക്ഷത്ര സമയത്ത് നമ്മൾ നടത്തുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും പൂർണ്ണമായ ഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. മാർച്ച് 25-ാം തീയതി ചൊവ്വാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയത്താണ് ഈ മാസത്തിലെ അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത്. വളരെയധികം സവിശേഷത നിറഞ്ഞതാണ് നാളത്തെ അഭിജിത്ത് നക്ഷത്ര സമയം. കാരണം ഭഗവാന് പ്രിയപ്പെട്ട ഏകാദശി തിഥിയും തിരുവോണ നക്ഷത്രവും അതുപോലെ തന്നെ മുരുക ഭഗവാന് വിശേഷപ്പെട്ട ചൊവ്വാഴ്ചയും കൂടിച്ചേർന്നാണ് ഇത്തവണ അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ദിവസങ്ങളിൽ വരുന്ന അഭിജിത്ത് നക്ഷത്ര സമയത്തേക്കാളും വളരെയധികം പവർഫുള്ളായ ദിവസമാണ് നാളെ. അതിനാൽ നാളത്തെ ഈ ഒരു അവസരം ആരും തന്നെ നഷ്ടപ്പെടുത്തരുത്. പൊതുവായി പലർക്കും അവരുടെ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഉണ്ടാകും. ഇനി എത്ര പരിശ്രമിച്ചിട്ടും ആഗ്രഹിച്ചത് നടക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷ സാധിക്കാതെ വരുമ്പോൾ മനസ്സ് മടുത്ത് ഇനി ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചത് നടക്കില്ല എന്ന് കരുതി ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചവർ ധാരാളം പേരുണ്ട്. എന്നാൽ ശരിയായ രീതിയിൽ ഈ അഭിജിത്ത് നക്ഷത്ര സമയം വേണ്ട വിധത്തിൽ നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ 100% നിങ്ങളുടെ നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും നടന്നു കിട്ടുന്നതാണ്. അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ബ്രഹ്മമുഹൂർത്തം പോലെ തന്നെ വളരെയധികം വിശേഷപ്പെട്ട ഒരു മുഹൂർത്തമാണ് അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ അതിന് രാഹുകാലമോ യമകണ്ഠകാലമോ അങ്ങനെ ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല. ദിവസവും രാവിലെ 11:45 മുതൽ 12:15 വരെയാണ് അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. എന്നാൽ അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെയും തിരുവോണം നക്ഷത്രത്തിൻ്റെയും ഇടയിൽ വരുന്ന 24 മിനിറ്റിനെയാണ് അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അതിന് 1000% റിസൾട്ട് ഉണ്ടാകുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അഭിജിത്ത് നക്ഷത്ര സമയം നല്ല കാര്യത്തിന് വേണ്ടി മാത്രമേ നമ്മൾ പ്രയോജനപ്പെടുത്തുവാൻ പാടുള്ളൂ. അഭിജിത്ത് നക്ഷത്ര സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അതിന് 100% വിജയം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ഇത് പ്രയോജനപ്പെടുത്താതിരിക്കാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ മയിൽപ്പീലിക്കിടയിൽ ഈ അഭിജിത്ത് നക്ഷത്രം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അഭിജിത്ത് നക്ഷത്ര സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ്ദീപം കൊളുത്തിവെച്ച് നമ്മുടെ ന്യായമായ ഏതാഗ്രഹത്തിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാലും ഉറപ്പായും ആ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. ഇനി ഏതെങ്കിലും പ്രശ്നത്തിന് പരിഹാരമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കടബാധ്യതയാണ് തീരേണ്ടതെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് വേണ്ടതെങ്കിൽ അതും ഭഗവാൻ തന്നെ കാട്ടിത്തരുന്നതാണ്. ഇനി വിവാഹം നടക്കാൻ, നല്ല ജോലി ലഭിക്കുവാൻ, കുട്ടികൾ പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി പാസ്സാകുവാൻ, വിദ്യാഭ്യാസത്തിനായി നിങ്ങൾ ആഗ്രഹിച്ച കോളേജിൽ സീറ്റ് ലഭിക്കുവാൻ, അങ്ങനെ നിങ്ങളുടെ ഏതൊരു ആഗ്രഹങ്ങൾക്കും ആവശ്യത്തിനും വേണ്ടി ഈ അഭിജിത്ത് നക്ഷത്ര സമയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നാളെ മാർച്ച് 25-ാം തീയതി ചൊവ്വാഴ്ച പുലർച്ചെ 4:15 മുതൽ 4:39 വരെയാണ് അഭിജിത്ത് നക്ഷത്ര നേരം വരുന്നത്. അഭിജിത്ത് നക്ഷത്ര സമയം വരുന്ന ഈ 24 മിനിറ്റ് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് കൊളുത്തി ഇനി പറയുന്ന സ്തുതി ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നിങ്ങളുടെ ന്യായമായ ഏതാഗ്രഹവും സാധിച്ചു കിട്ടുന്നതാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം പുലർച്ചെ തന്നെ കുളിക്കുവാൻ സാധിക്കാത്തവർക്ക് ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകി തലയിൽ 3 തവണ വെള്ളം തളിച്ചതിന് ശേഷം പൂജാമുറിയിൽ വിളക്ക് കൊളുത്താതെ ഈ സ്തുതി ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരിക്കുന്നവർ പൂജാമുറിയിൽ വിളക്ക് കൊളുത്താതെ ഈ സ്തുതി മാത്രം നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ്. ഇനി വിളക്ക് കൊളുത്തി ഭഗവാന് തുളസിമാല ചാർത്തുവാൻ സാധിക്കുന്നവർക്ക് ഭഗവാന് തുളസിമാല ചാർത്താവുന്നതാണ്. 2 പഴമോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളതെന്തും നിങ്ങൾക്ക് ഭഗവാന് നിവേദ്യമായി സമർപ്പിച്ച് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ഏതാണെന്ന് നോക്കാം. അഭിജിത്ത് ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാദതീയ ജ്യോതീനാം നലഗംഗാധര ഭവധാരണ ശിവസ്യ വിഷ്ണുമേദിനാം ഭവതവലാംസുത പരിപാലയ ശരണാഗത പാഹിമാം. അഭിജിത്ത് ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാദതീയ ജ്യോതീനാം നലഗംഗാധര ഭവധാരണ ശിവസ്യ വിഷ്ണുമേദിനാം ഭവതവലാംസുത പരിപാലയ ശരണാഗത പാഹിമാം. അഭിജിത്ത് ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാദതീയ ജ്യോതീനാം നലഗംഗാധര ഭവധാരണ ശിവസ്യ വിഷ്ണുമേദിനാം ഭവതവലാംസുത പരിപാലയ ശരണാഗത പാഹിമാം. ഇനി ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഇത്ര തവണ ചൊല്ലണം, അതായത് കൗണ്ടിങ് ഇതിന് നിർബന്ധമല്ല. നിങ്ങളെക്കൊണ്ട് എത്ര തവണയാണോ ചൊല്ലുവാൻ സാധിക്കുന്നത് അത്ര തവണ ഭക്തിയോടുകൂടി ചൊല്ലാവുന്നതാണ്. 3 തവണയോ 5 തവണയോ 9 തവണയോ ഇനി അതല്ല 18 തവണയോ അല്ലെങ്കിൽ 108 തവണ ചൊല്ലിയാൽ അത് അത്യുത്തമമാണ്. മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത് അല്ലെങ്കിൽ ന്യായമായ ഏതാവശ്യമാണോ നിങ്ങൾക്കുള്ളത് അതാദ്യം ഭഗവാനോട് പറഞ്ഞു പ്രാർത്ഥിക്കുക.
അതിനുശേഷം വേണം മന്ത്രം ചൊല്ലേണ്ടത്. മന്ത്രം ചൊല്ലിയതിന് ശേഷവും വീണ്ടും ഒരു തവണ കൂടി നിങ്ങളുടെ ആഗ്രഹം അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് ഭഗവാനോട് പറഞ്ഞു പ്രാർത്ഥിക്കുക. ഉറപ്പായും ഒരത്ഭുതം പോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം ഏതാണോ ആ ഒരു കാര്യം മാത്രമാണ് ഭഗവാനോട് പറയേണ്ടത്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആവശ്യങ്ങളോ അല്ലെങ്കിൽ ആഗ്രഹങ്ങളോ പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ പാടില്ല. ഒരാഗ്രഹം സാധിച്ചതിന് ശേഷം വീണ്ടും ഇതേ രീതിയിൽ തന്നെ അഭിജിത്ത് നക്ഷത്ര സമയം വരുമ്പോൾ നിങ്ങളുടെ മറ്റൊരാഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അഭിജിത്ത് നക്ഷത്ര സമയം വരുന്ന ആ 24 മിനിറ്റും ഈ മന്ത്രം ചൊല്ലിയാലും നല്ലതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നാളെ അഭിജിത്ത് നക്ഷത്ര സമയത്ത് ഈ മന്ത്രം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ പല അതിശയങ്ങളും നടക്കുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഭഗവാന്റെ ആ ഒരു രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം നാളെ ചൊല്ലുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയുള്ളതിനേക്കാളും നല്ലൊരു മുന്നേറ്റം ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ബ്രഹ്മമുഹൂർത്ത സമയം ആരും പാഴാക്കരുത്. ഞാൻ ആഗ്രഹിച്ചതൊന്നും നടക്കില്ല, എൻ്റെ പ്രതീക്ഷയെല്ലാം അവസാനിച്ചു ഇങ്ങനെ പറഞ്ഞു വേദനിക്കുന്നവർ അവസാനത്തെ പരിശ്രമം എന്ന് കരുതിയെങ്കിലും ഇതൊന്ന് ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലും ഒരു പുതുവെളിച്ചമുണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്നും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്രയും വേഗത്തിൽ തന്നെ ഭഗവാൻ സാധിച്ചു തരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.